Hello my dears, ആസ്വാദനക്കുറിപ്പിനെ കുറിച്ചുള്ള മൂന്നാമത്തെ വീഡിയോ ആണിത്. ഈ ഒരു വീഡിയോയിൽ മലയാളത്തിലെ പ്രശസ്ത കവി പി മധുസൂദനൻ്റെ എത്ര കിളിയുടെ പാട്ടറിയാം എന്ന കവിതയ്ക്കാണ് ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നത്. ആദ്യം ആ കവിതയൊന്ന് കേട്ടു നോക്കാം. പറഞ്ഞു നോക്കുക വെറുതെ നിങ്ങൾക്കെത്ര കിളിയുടെ പാട്ടറിയാം, എത്ര മരത്തിൻ തണലറിയാം, എത്ര പുഴയുടെ കുളിരറിയാം, എത്ര പഴത്തിൻ രുചിയറിയാം, എത്ര പൂവിൻ മണമറിയാം. അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാൻ ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി. പി മധുസൂദനൻ. പി മധുസൂദനൻ എറണാകുളം ജില്ലയിലെ വളയൻചിറങ്ങരയിൽ ജനിച്ചു. അച്ഛൻ കെ പി പടനായർ, അമ്മ പി കെ ശാന്തകുമാരി. ശ്രീമൂലനഗരം ഗവൺമെൻറ് ഹൈസ്കൂളിൽ നിന്ന് പ്രധാന അധ്യാപകനായി വിരമിച്ചു. അതിനുമപ്പുറം എന്താണ്, മുക്കുറ്റിപ്പൂവിൻ്റെ ആകാശം, പ്രപഞ്ചവും കാലവും, ഞാനിവിടെയുണ്ട്, ചുവരിന്മേൽ ഒരു ഡൈനോസർ, വഴി തേടുന്ന വെളിച്ചങ്ങൾ, ഭൂമി പാടുന്ന ശീലുകൾ, ബാലപാഠങ്ങൾ എന്നിവയാണ് പ്രധാന കൃതികൾ. അതിനുമപ്പുറം എന്താണ് എന്ന കൃതിക്ക് അവാർഡുകൾ ലഭിച്ചിട്ടുണ്ട്. ശാസ്ത്രചിന്തയും കാവ്യഭംഗിയും ഒത്തിണങ്ങിയ കവിതകളിലൂടെ ശ്രദ്ധേയനാണ് കവി പി മധുസൂദനൻ. കുട്ടികളിൽ ശാസ്ത്രബോധം വളർത്താനുതകുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ കുഞ്ഞു കവിതകൾ. ഒക്ടോബർ ഏഴിന് അന്തരിച്ചു. ഒരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ പ്രധാനമായും ഏഴ് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് മുൻ വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്, എന്നാലും ഒന്നും കൂടി ഓർമ്മിക്കാൻ വേണ്ടി പറയുന്നതാണ്. ആദ്യം തന്നെ കവിതയുടെ പേര്, കവിയുടെ പേര്, ഏത് കൃതി എന്നിവ പരിചയപ്പെടുത്തുക. തുടർന്നുള്ള പാരഗ്രാഫിൽ കവിതയുടെ പ്രമേയം, കവിതയുടെ ആശയം എന്നിവ ഉൾപ്പെടുത്താം. പിന്നീട് ഇഷ്ടപ്പെട്ട വരി, ഇഷ്ടപ്പെടാനുള്ള കാരണം എന്നിവ വ്യക്തമാക്കുന്ന രീതിയിൽ വിശദീകരിക്കുക. പദങ്ങളും പദപ്രയോഗങ്ങളും, പ്രത്യേകമായുള്ള പദങ്ങൾ, പദപ്രയോഗങ്ങൾ എന്നിവ ഒന്ന് എടുത്ത് പറയുക, വിശദീകരിക്കുക. അപ്പോൾ തന്നെ നല്ലൊരു ആസ്വാദനക്കുറിപ്പ് തയ്യാറാവും. ആസ്വാദനക്കുറിപ്പ് എത്ര കിളിയുടെ പാട്ടറിയാം. മലയാളത്തിൻ്റെ പ്രശസ്ത കവി ശ്രീ പി മധുസൂദനൻ്റെ അതിമനോഹരമായ കവിതയാണ് എത്ര കിളിയുടെ പാട്ടറിയാം.
പി മധുസൂദനന്റെ എത്ര കിളിയുടെ പാട്ടറിയാം എന്ന ഈ കവിതയിലൂടെ നമ്മൾ നേടിയ അറിവുകൾ വളരെ ചെറുതാണ് എന്നും ഇനിയും ഒത്തിരി ഒത്തിരി അറിവുകൾ അറിയാൻ ബാക്കിയുണ്ടെന്നും കവി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രകൃതിയിലെ സമ്പത്തുകളായ കിളികൾ, മരങ്ങൾ, പുഴകൾ, പഴങ്ങൾ, പൂക്കൾ, മറ്റു ജീവജാലങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കവി ചോദിക്കുന്നു. നിങ്ങൾ എത്ര കിളികളെ കണ്ടിട്ടുണ്ട്? എത്ര കിളികളുടെ പാട്ട് കേട്ടിട്ടുണ്ട്? നമുക്ക് ചുറ്റും കാണാത്ത കിളികളില്ലേ? പൂക്കളില്ലേ? പുഴയും പഴങ്ങളുമില്ലേ? ഇങ്ങനെ നമ്മുടെ അറിവുകളെ ചോദ്യം ചെയ്യുകയും നമ്മുടെ അറിവിൻ്റെ ആകാശം വലുതാക്കാൻ പറയുകയുമാണ് കവി. നമ്മൾ അറിഞ്ഞതിനേക്കാൾ എത്രയോ വലുതും വിസ്മയവുമാണ് ഈ പ്രകൃതിയെന്നും അതിൻ്റെ മായിക ലോകത്തേക്ക് വഴിതെളിക്കുകയുമാണിവിടെ. നമ്മൾ പ്രകൃതിയിൽ നിന്നും അകലുകയാണ്. അങ്ങനെ അകലരുത് എന്നും പ്രകൃതിയെ കൂടുതൽ സ്നേഹിക്കണം, സ്നേഹിക്കുന്നതിന് മാത്രമേ നാം സംരക്ഷിക്കുകയുള്ളൂ. അങ്ങനെ ഏതെങ്കിലും സാഹചര്യത്തിൽ പ്രകൃതി ചൂഷണം ചെയ്യപ്പെടുമ്പോൾ അരുതെന്നു പറയാൻ നമുക്ക് കഴിയണമെന്നും കവി വരികൾക്കിടയിലൂടെ പറയാതെ പറയുകയാണ്. വളരെ ലളിതമായ ഭാഷയാണ് കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നത് എങ്കിലും വളരെ വലിയ അർത്ഥതലത്തിലേക്കാണ് കവി നമ്മെ കൊണ്ടുപോകുന്നത്. ഏതു കൊച്ചുകുട്ടിക്കും മനസ്സിലാക്കാൻ കഴിയുന്നു എന്നതാണ് കവിതയുടെ വിജയം. അക്ഷരങ്ങളുടെയും പദങ്ങളുടെയും ആവർത്തനം കവിതയെ കൂടുതൽ മനോഹരമാക്കുന്നു. എത്രയെത്ര, അറിയാം അറിയാം, ഒത്തിരി ഒത്തിരി തുടങ്ങിയ ഇത്തരം പദങ്ങൾ കവിതയ്ക്ക് താളഭംഗിയും നൽകുന്നു. അറിഞ്ഞിടുമ്പോൾ അറിയാം നമ്മൾക്കറിയാനൊത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി, ഒത്തിരി ഒത്തിരി ബാക്കി. ഈ വരികളാണ് എനിക്ക് കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത്. കാരണം കവിതയുടെ പ്രധാന ആശയം ഈ വരികളിലൂടെ വളരെ വ്യക്തമാകുന്നുണ്ട്. മാത്രമല്ല വളരെ ലളിതവുമാണ്. പദങ്ങളുടെ ആവർത്തന ഭംഗിയും ഉണ്ട്.
അദ്ദേഹത്തിൻ്റെ മറ്റൊരു കവിതയാണ് പ്രപഞ്ചവും കാലവും. ഇതാരാണെന്നറിയോ? ഇത് കവി വി മധുസൂദനൻ നായരാണ്. അദ്ദേഹം വളരെ പ്രശസ്തമായ കവിതകൾ എഴുതിയിട്ടുണ്ട്. അതിലൊന്നാണ് ഇരുളിൻ മഹാനിദ്രയിൽ നിന്നുണർത്തി നീ നിറമുള്ള ജീവിതപ്പീലി തന്നു. അതുപോലെ തന്നെ നാറാണത്തു ഭ്രാന്തൻ എന്ന് പറയുന്ന പന്ത്രണ്ടു മക്കളെ പെറ്റൊരമ്മേ നിന്റെ മക്കളിൽ ഞാനാണു ഭ്രാന്തൻ.
ഈ രണ്ട് പ്രശസ്തമായ കവിതകളും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഒരുപാട് കവിതകൾ എഴുതിയിട്ടുണ്ട്. ഇതിവിടെ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ പി മധുസൂദനനും വി മധുസൂദനൻ നായരും രണ്ട് പ്രശസ്തമായ കവികളാണ്. അവർ തമ്മിൽ മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ മാറാൻ പാടില്ല കേട്ടോ.